എൻ്റെ പേര് ഡോക്ടർ റോഷിത്. ഞാൻ എസ് കെ ഹോസ്പിറ്റലിൽ നിയോനറ്റോളജിസ്റ്റ് ആൻഡ് പീഡിയാട്രീഷ്യനാണ്. വേനൽക്കാലത്തുള്ള പല പ്രശ്നങ്ങളെ കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ വേനൽക്കാലത്തുണ്ടാകുന്ന നിയോനറ്റോളജി സംബന്ധമായ നവജാത ശിശുക്കൾക്കുണ്ടാകുന്ന ഒരു കെയർ എങ്ങനെയെന്ന് വെച്ചാൽ, ആ, പ്രത്യേകിച്ച് അമ്മമാരുടെ കെയറാണ് നമുക്ക് പ്രാധാന്യം. അതിൽ അമ്മമാർ നല്ലപോലെ വെള്ളം കുടിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യവും. നല്ലപോലെ പോഷകാഹാരം കഴിക്കുക, ശരീരത്തിൽ ചൂടുണ്ടാക്കുന്നുള്ള ആഹാരമായ ചിക്കൻ എല്ലാം കഴിക്കുന്നത് കുറയ്ക്കുക, ഇലക്കറികൾ നല്ലപോലെ കഴിക്കുകയും അതിനനുസരിച്ച് കുട്ടീനെ നല്ലപോലെ മുലപ്പാൽ കൊടുക്കാൻ പറ്റുക എന്നുള്ളതാണ് ആ- ഏറ്റവും പ്രാധാന്യം. കുട്ടികളിൽ, ആ, നവജാത ശിശുക്കളിൽ ആ, നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ കുട്ടികളെ കഴിയുന്നതും ചൂട് നിലനിർത്തുകയും വേണം. എന്നാൽ ഓവർ ഹീറ്റ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് കോട്ടൺ ടൈപ്പുള്ള തുണികൾ ഉപയോഗിച്ച് റാപ്പ് ചെയ്ത് കിടത്തുക എന്നുള്ളതും മൂന്ന് മണിക്കൂർ ഒരിക്കൽ കറക്റ്റായിട്ട് ഫീഡ് ചെയ്യും കറക്റ്റായിട്ട് കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യവും. പിന്നെ വേനൽക്കാല സമയത്തുണ്ടാകുന്നത് കുട്ടികളുടെ വീ- ആ, നവജാത ശിശുക്കളുള്ള കുട്ടികളുടെ വീട്ടിൽ വേറെ സ്കൂളിൽ പോകുന്ന കുട്ടികളുണ്ടെങ്കിൽ അവർക്കുണ്ടാകുന്ന അണുബാധ വഴി കുട്ടികൾക്ക് ലഭിക്കാം, അല്ലെങ്കിൽ കുടുംബങ്ങൾക്ക് ലഭിച്ചു അങ്ങനെ പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ളത് കഴിയുന്നതും ഒഴിവാക്കുക. വേനൽക്കാലത്തുണ്ടാകുന്ന കുട്ടികളെ സംബന്ധിച്ചുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്ന് വെച്ചാൽ അധി ആ, നമ്മുടെ കേരളത്തിൽ ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ temperature degree Celsius thirty six വരെ വരുന്ന ചില ജില്ലകളിലുമുണ്ട്. നമ്മുടെ ട്രിവാൻഡ്രം ജില്ലയിൽ thirty two three thirty three to thirty four degree സെൽഷ്യസിലാണ് ഉണ്ടാകുന്നത്. അങ്ങനത്തുള്ള ജില്ലയിലുണ്ടാകുന്ന കുട്ടികളിലുണ്ടാകുന്ന പല പല പ്രശ്നങ്ങളും കൂടുതൽ അധി അമിതമായ രീതിയിൽ ചൂടിൻ്റെ സൂര്യകിരണങ്ങൾ ശരീരത്തിൽ പെടുകയും അതിൻ്റെതായ രീതിയിലുണ്ടാകുന്ന ചൂടുകുരു പ്രശ്നങ്ങൾ എല്ലാമാണ് ഉണ്ടാകുന്നത്. അതിനുള്ളത് കുട്ടികൾ മൂന്നാൽ ലിറ്റർ വെള്ളം കുടിക്കുക എന്നുള്ളതും പോഷകമായ ആഹാരം കഴിക്കുക എന്നുള്ളതും പത്ത് മണിക്ക് ശേഷം ഉണ്ടാകുന്ന സ്കൂളിലുള്ള വെയിലുകൾ ഏഹ്, കൊള്ളുന്നത് കുറയ്ക്കുക, സൺസ് പ്രൊട്ടക്റ്റഡ് ഫിലിം എന്നുള്ള കോട്ടിംഗ് ഉള്ള സൺ ഫിലിം സ്ക്രീൻ ഉപയോഗിക്കുക എന്നുള്ളതാണ്. എസ് പി എഫ് ഫിഫ്റ്റി എന്നുള്ളത് ആണ് ഏറ്റവും പ്രാധാന്യം. പിന്നെ സ്കൂളിലുണ്ടാകുന്ന ഇപ്പോൾ എല്ലാവർക്കും ഒരു വൈറൽ ഫ്ലൂ പോലത്തുള്ള സ്ട്രെയിൻസ് ഉള്ള കവറേജ് ഉള്ള ഇൻഫെക്ഷൻസ് ഉണ്ടാവുകയും സ്കൂളിൽ പിള്ളേർ കളിക്കുന്നതനുസരിച്ചുണ്ടാകുന്ന സമ്പർക്കം എവിടെയുണ്ടോ അവിടെ ഒരു ഇൻഫെക്ഷനൊരു സാധ്യതയുണ്ട ഒരു സാഹചര്യങ്ങളാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. അവർ അത് സ്കൂളിൽ സ്കൂളിൽ നിന്ന് കിട്ടുകയും അത് വീട്ടിൽ കൊണ്ടുവരികയും അത് വീട്ടിലുള്ള മറ്റുള്ള അംഗങ്ങൾക്ക് അത് സ്പ്രെഡ് ചെയ്യാനാണ് സാധ്യത. അപ്പം അങ്ങനെ ഉണ്ടാകുമ്പോൾ ആ ആ കുട്ടിയുടെ ന്യൂട്രീഷൻ കറക്റ്റാക്കി കൊടുക്കുക എന്നുള്ളതും വെള്ളം കുടിക്കുന്ന ശീലം നല്ലപോലെ ഉണ്ടാകുന്നതാണ് ഏറ്റവും പ്രാധാന്യം.